വേദിയിലും സദസ്സുമുള്ള ബഹുമാന്യരെ, ബഹുമാനായ ശ്രീധരൻപിള്ള സാർ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തികളെ, നമ്മുടെ Grand Mufti of India Sheikh Abdulkhader Ahmed, അതുപോലെ തന്നെ നമ്മുടെ M L A P T A Rahim അദ്ദേഹം എത്തിയിട്ടുണ്ട്. മറ്റു വിശിഷ്ട വ്യക്തികൾ, ബഹുമാനായ ഉസ്താദ് എത്തിച്ചേരുമെന്നാണ് അപ്പുറത്തുണ്ട്, ഞങ്ങൾ കണ്ടിരുന്നു. എന്തായാലും ജാമിഅ മർകസ് കോൺവൊക്കേഷനോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. രാവിലെ മുതൽ മർക്കസിൽ വിവിധ പരിപാടികളുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുന്നതിന് കഴിഞ്ഞു എന്നതിൽ ഏറെ സന്തോഷമുണ്ട്. അതിലേറ്റവും പ്രധാനം യങ് ഓണ്ടർപ്രണേഴ്സ് മീറ്റായിരുന്നു. സാധാരണ കോൺവൊക്കേഷനൊക്കെ നടക്കുമ്പോൾ കോൺവൊക്കേഷനും ആ സന്നദ്ധാനവും ആ ചടങ്ങും ഒക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞുപോയി സന്തോഷത്തോടെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് പതിവെങ്കിൽ, അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിന്ന് പഠിച്ച് പുറത്തിറങ്ങിയിട്ടുള്ള ചെറുപ്പക്കാർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇന്ത്യയുടെ പല പ്രദേശങ്ങളിലും കേരളത്തിലും ഉൾപ്പെടെ സംരംഭങ്ങൾ ആരംഭിച്ച് വിജയിച്ചവരും സംരംഭങ്ങളിലേക്ക് കടക്കുന്നവരും അവരുമായി ഏകദേശം പതിനൊന്ന് മണി മുതൽ ഒന്നര മണി വരെ ഒരു രണ്ടര മണിക്കൂർ സംവദിക്കാൻ കഴിഞ്ഞതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് മർക്കസിനെ ഞാൻ പ്രത്യേകം അവിടെ വെച്ച് തന്നെ അഭിനന്ദിക്കുകയും ചെയ്തു. മർകസ് ഇപ്പോൾ വലിയ ഒരു സംവിധാനമായി വളർന്നു കഴിഞ്ഞു. ചെറിയ ഒരു കാഴ്ചപ്പാടോടുകൂടി കാന്തപുരം ഉസ്താദ് അദ്ദേഹത്തിൻ്റെ പഠനമൊക്കെ കഴിഞ്ഞ് വന്നിറങ്ങിയ കാലഘട്ടത്തിൽ മനുഷ്യരെ സ്നേഹിക്കാൻ, സമൂഹത്തെ നവീകരിക്കാൻ, ധാർമ്മികമായ മൂല്യങ്ങൾ ഉയർത്താൻ ഒക്കെയുള്ള കാഴ്ചപ്പാടോടെ തുടങ്ങിയ സ്ഥാപനം ഇന്ന് എല്ലാ ക്യാമ്പസുകളിലുമായി ഒരു ലക്ഷത്തോളം ആളുകൾ പഠിക്കുന്ന അതിവിപുലമായ ഒന്നായി മാറി എന്നത് ഏറെ അഭിമാനകരമാണ്. സാധാരണ സംഘടനകൾ, സംവിധാനങ്ങൾ വ്യത്യസ്തമായി നോളജ് സിറ്റി ഞാൻ രണ്ട് തവണ ഏകദേശം പൂർണ്ണമായും വിവിധ പരിപാടികളുമായി കഴിഞ്ഞ മൂന്നാല് വർഷങ്ങൾക്കുള്ളിൽ അവിടെ ചെലവഴിക്കുകയുണ്ടായി. ഓരോ കാലത്തിൻ്റെയും മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പ്രകൃതിയെയും സമൂഹത്തിൻ്റെയും ശരിയായ കാഴ്ചപ്പാടോടുകൂടി സമീപിച്ചുള്ള ഒരു പദ്ധതികളാണ് അവിടെയാകെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് പഠനമാകാം, ഉൽപാദന മേഖലയിലാകാം, ഒരു ഗ്രാമത്തെ എങ്ങനെ മാറ്റിയെടുക്കാം, ഇത് പ്രധാനപ്പെട്ടതാണ്. കേരളത്തിൻ്റെ പ്രത്യേകത, കേരളം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു നഗരമാണ്. വലിയ വ്യത്യാസമില്ല നഗരവും ഗ്രാമവും തമ്മിൽ. ആ സാധ്യതകളെ പൂർണ്ണമായിട്ടും വിനിയോഗിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഫ്യൂച്ചർ കേരള സമ്മിറ്റ്. ദീർഘമായി സംസാരിക്കേണ്ട വിഷയമാണെങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജധാനിക്ക് പോകാനുള്ളത് കൊണ്ടാണ് ഇന്ന് വന്ദേ ഭാരത് ഇല്ലാത്ത ദിവസം. പലരും ആർക്കാണ് ഇത്ര തിടുക്കം എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ വേഗതയിൽ നടക്കണമെങ്കിൽ തിടുക്കമുള്ള സംവിധാനങ്ങളൊക്കെ നമുക്ക് നാട്ടിലുണ്ടാകേണ്ടതുണ്ട്. അതും ഫ്യൂച്ചറിനെ സംബന്ധിച്ചുള്ളതാണ്. യഥാർത്ഥത്തിൽ അതിവേഗ സംവിധാനം വന്നാൽ, കാരണം ടെക്നോളജി വികസിക്കുന്നു, സംവിധാനങ്ങൾ വരുന്നു, അപ്പം നമുക്ക് കുറേ കൂടി കാര്യങ്ങൾ ചുരുങ്ങിയ സമയം കൊണ്ട് നിർവഹിക്കാൻ കഴിയും. തീവണ്ടിക്കകത്തോ ബസ്സിനകത്തോ ഇരുന്ന് അധിക സമയം ചെലവഴിക്കേണ്ടതില്ല. ഞങ്ങൾ കുറേ ശ്രമിച്ചു നോക്കി, പക്ഷേ ആദ്യ ഭാഗത്തിന് അനുമതി കിട്ടിയില്ല. ഇപ്പോൾ പുതിയൊന്ന് കൊച്ചിയിൽ നഗരവൽക്കരണ സെമിനാർ ഉദ്ഘാടനം ചെയ്യാൻ കേന്ദ്ര നഗര മേഖലയുടെ മന്ത്രി, നഗര വകുപ്പ് വികസന വകുപ്പിൻ്റെ മന്ത്രി, അദ്ദേഹം ആ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ആ പരസ്യമായി തന്നെ പറഞ്ഞു, കേരളം ഇനിയിപ്പോൾ റാപ്പിഡ് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന് ശ്രമിക്കണം, അതിന് സർക്കാർ കേന്ദ്രം എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകുമെന്ന് അദ്ദേഹം പരസ്യമായി തന്നെ ഉറപ്പു നൽകി. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ ബജറ്റിലും മന്ത്രിസഭയും അത് തീരുമാനിച്ച് ഒരു അതിവേഗ സംവിധാനം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ ബജറ്റിൽ, കേന്ദ്ര ബജറ്റിൽ ഇപ്പോൾ ഇടം കിട്ടിയിട്ടില്ല എങ്കിലും നേരത്തെ നൽകിയ ആ പ്രഖ്യാപനം പ്രായോഗികമാകുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. കേരളം ഏറ്റവും ഏറെ സാധ്യതയുള്ളൊരിടമാണ്. കഴിഞ്ഞ ദിവസം വലിയൊരു ഇൻവെസ്റ്റർ കണ്ണൂർ മേഖലയിൽ ആയിരം ഏക്കറിൽ ഗ്ലോബൽ ഗോൾഡ് സിറ്റി സ്ഥാപിക്കുന്ന ഇ ഒ ഇ ഒപ്പുവയ്ക്കാൻ വരികയുണ്ടായി. അപ്പോൾ മൈനിങ് ഗോൾഡ് ഇവിടെ ഇല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ജി സി സി സംവിധാനങ്ങൾ, പിന്നെ അതിൻ്റെ തുടർ പ്രക്രിയ, അങ്ങനെ ആയിരം ഏക്കറിലുള്ള ഒരു മൂന്നര ലക്ഷം കോടി രൂപയുടെ ഫ്ലൈ ഒരു ഫിനാൻസ് ലേ ഓവർ ഒരു പത്ത് വർഷത്തിനുള്ളിൽ വരാൻ പോകുന്ന വലിയ പദ്ധതിയാണ്. അപ്പോൾ അവർ ഇ ഒയുടെ കാഴ്ചപ്പാട് അവതരിപ്പിച്ചു. ഞങ്ങളപ്പോൾ കേന്ദ്ര വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ടവർ ഇവരുടെ പൊട്ടൻഷ്യലൊക്കെ ചോദിച്ചു. അപ്പോൾ അവരും വളരെ പോസിറ്റീവായി പറഞ്ഞു. ആദ്യ ഭാഗത്തെ ചർച്ചകൾക്ക് ശേഷം മുഖ്യമന്ത്രിയെ കാണാൻ പോയി. അപ്പോൾ മുഖ്യമന്ത്രി അവരോട് ചോദിച്ചു, അല്ല നിങ്ങൾ ഈ കേരളം തന്നെ തിരഞ്ഞെടുക്കാൻ എന്താ കാര്യം? അപ്പോൾ അവർ പറഞ്ഞു, one of the reason best law and order, communal harmony, നല്ല ക്രമസമാധാന അന്തരീക്ഷവും നല്ല മതസൗഹാർദ്ദ അന്തരീക്ഷവും ഇവിടെ മതസൗഹാർദ്ദ അന്തരീക്ഷവും കേരളത്തിലുണ്ട് എന്നത് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് നല്ല വായു, ശുദ്ധമായ വായുവുണ്ട്, ശുദ്ധമായ ജലമുണ്ട്, നല്ല മാനവ വിഭവശേഷി കേരളത്തിനുണ്ട്. ഈ പൊട്ടൻഷ്യൽ ഉപയോഗിക്കാനാണ് കഴിഞ്ഞ പത്ത് വർഷവും ഞങ്ങൾ ശ്രമിച്ചത്. ഈ ഗവൺമെൻറ് വരുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റാങ്കിങ് പ്രകാരം വ്യവസായ സൗഹൃദത്തിൽ നമ്മൾ ഇരുപത്തെട്ടാമത്തെ സ്ഥാനത്തായിരുന്നു. പുറകിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ നമുക്ക് ഈ റാങ്കിങ് എങ്ങനെയെന്ന് വെച്ചാൽ, ബഹുമാനായ ശ്രീധരൻപിള്ള സാറൊക്കെ ഉണ്ട്, അദ്ദേഹത്തിനൊക്കെ അറിയാം, നമ്മൾ പരി അവർ പരിഷ്കാരം പറയും ഇത്ര ശതമാനം, അതിൽ തൊണ്ണൂറ് ശതമാനം നടപ്പിലാക്കിയാൽ ടോപ്പ് അച്ചീവറാകാൻ നമ്മൾ എലിജിബിളായി.
പക്ഷെ റാങ്ക് കിട്ടണമെങ്കിൽ നൂറ് ശതമാനം ഫീഡ്ബാക്കാണ്. അവിടെ നിന്ന് വിളിച്ചു ചോദിക്കും എങ്ങനെയുണ്ട്. അപ്പോൾ ഓ ഇവിടെ വലിയ ഗുണമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പരിഷ്കാരം നടപ്പിലാക്കി എൻ്റെ മാർക്ക് പോയി. ഇരുപത്തെട്ടാമത്തെ റാങ്കിൽ അന്ന് നമ്മൾ പതിനഞ്ചിലെത്തേണ്ടതായിരുന്നു. പരിഷ്കാരം അനുസരിച്ചാണെങ്കിൽ പതിനഞ്ചിലെത്തണം, പതിനഞ്ചിനും പത്തിനിടയിൽ. പക്ഷേ മാർക്കറ്റ് വന്നപ്പോൾ ജനങ്ങ സംരംഭകരുടെ മാർക്കിൽ നമ്മൾ പുറകെ പോയി. അപ്പം അതുകൊണ്ട് ഞങ്ങൾ സംരംഭകരിലേക്ക് ആദ്യം പോയി. നിങ്ങൾ എന്താണ് ഗവൺമെൻറ്റിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, നമുക്ക് എന്തെല്ലാം ഒന്നിച്ച് ചെയ്യാൻ കഴിയും. അങ്ങനെ ഒരു ഒന്ന് രണ്ട് തവണ തുടർച്ചയായി എല്ലാ ജില്ലയിലും സംരംഭകരെ കണ്ട് അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് നിയമത്തിൽ മാറ്റമായി മാറ്റം വരുത്തി, ചട്ടങ്ങൾ ഭേദഗതി ചെയ്തു, എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ ഇറക്കി, കമ്പ്യൂട്ടർ ബേസ്ഡ് ഇൻസ്പെക്ഷൻ സിസ്റ്റം എല്ലാം കൊണ്ടുവന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നൂറ് ശതമാനം ഫീഡ്ബാക്കിൻ്റെ വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ നമ്മൾ ഇന്ത്യയിൽ കേന്ദ്ര ഗവൺമെൻറ് റാങ്കിങ്ങിൽ ഒന്നാമതായി. അപ്പോൾ ആളുകൾക്ക് സംശയം തോന്നും, ഉറപ്പുള്ള ഒന്നാമതാണോ? ഇപ്പോൾ തുടർച്ചയായി രണ്ട് തവണയും പീയൂഷ് ഗോയലിൽ നിന്ന് വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ കേന്ദ്ര വ്യവസായ മന്ത്രിയിൽ നിന്ന് ആദ്യം പുരസ്കാരം തുടർച്ചയായി രണ്ട് തവണ കേരളത്തിന് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു. ഇത് നല്ല മാറ്റമാണ്. നമ്മൾ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് നടത്തി. അതിനകത്ത് നിക്ഷേപങ്ങൾ വന്നപ്പോൾ പലരും പറഞ്ഞു എത്ര നിക്ഷേപ സംഗമങ്ങൾ നമ്മൾ കണ്ടതാ, ഈ പ്രഖ്യാപനം പറയുന്നത് വല്ലതും നടപ്പിലാകുന്നുണ്ടോ? എന്നാൽ നിരന്തരമായ മോണിറ്ററിങ്ങിൻ്റെ ഭാഗമായി പത്ത് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇരുപത്തിരണ്ട് ശതമാനം കഴിഞ്ഞു. ഈ ഫെബ്രുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഒരു വർഷത്തും നമ്മുടെ സമ്മിറ്റ്. അപ്പോൾ ഏകദേശം ഒരു മുപ്പത് ശതമാനം കൺവെർട്ടഡ് ടു കൺസ്ട്രക്ഷൻ സ്റ്റേജ്, ചിലത് ഉദ്ഘാടനത്തിലേക്ക് എത്തും. ഇത് കഴിഞ്ഞാൽ പതിനൊന്നാം തീയതി ഗുജറാത്തിൽ വലിയ സെമി കണ്ടക്ടർ ഫാക്ടറി സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്ന കെയ്ൻസ് ടെക്നോളജിയുടെ അറുന്നൂറ് കോടിയുടെ ഇലക്ട്രോണിക്സ് കമ്പനി നമ്മൾ കേരളത്തിൽ കല്ലിടാൻ പോവുകയാണ്. അതുപോലെ തന്നെ വി ഗാർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിസർച്ച് സംവിധാനങ്ങളുള്ള വളരെ വലിയ സംവിധാനങ്ങളുള്ള കെട്ടിടം പത്താം തീയതി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ അത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തിൻ്റെ പ്രത്യേകത നമുക്കാകെ ഒരു ഇൻക്ലൂസീവ്നെസ് ഉണ്ട്, ഉൾക്കൊള്ളലുണ്ട്. ചെറിയ സംരംഭം മുതൽ വലിയ സംരംഭം വരെ, വടക്ക് മുതൽ തെക്ക് വരെ എല്ലായിടത്തേക്കും സംരംഭങ്ങൾ കൊണ്ടുവരാനും തൊഴിലവസരം സൃഷ്ടിക്കാനും കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഗുണങ്ങളിൽ നമ്മുടെ മാനവവിഭവശേഷി, ഒപ്പം തന്നെ നല്ല അന്തരീക്ഷം, മതസൗഹാർദ്ദം, വർഗീയ കലാപങ്ങൾ പത്ത് വർഷമായി ഇല്ലാത്ത ഇന്ത്യയിലെ അപൂർവ സ്ഥലങ്ങളിൽ ഒന്ന് കേരളമാണ്. നമ്മുടെ നാടിൻ്റെ മതസൗഹാർദ്ദം സംരക്ഷിക്കുന്നതിൽ ഗവൺമെൻറ് മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, സാമുദായിക സംഘടനകളെല്ലാം പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം വഹിക്കുന്നുണ്ട്. അതിൽ കാന്തപുരം ഉസ്താദ് വഹിച്ചുകൊണ്ടിരിക്കുന്ന പങ്ക് ഏറെ പ്രാധാന്യമുള്ളതാണ്. കേരളത്തിൽ ഏത് പ്രകോപനം വന്നു കഴിഞ്ഞാലും ശാന്തതയോടുകൂടി, സമചിത്തതയോടുകൂടി, ദീർഘവീക്ഷണത്തോടുകൂടി നാടിൻ്റെ പൊതു താല്പര്യം സംരക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് ഈ സന്ദർഭത്തിൽ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ദീർഘവീക്ഷണം, ഫ്യൂച്ചർ സബ്മിറ്റ് എന്ന് പറയുമ്പോൾ പല കേരള യാത്രകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സാധാരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുന്നണികൾ വടക്കുനിന്നും തെക്കുനിന്നൊക്കെ യാത്രകൾ തുടങ്ങും, പതിവ് യാത്രകളാണ്. എന്നാൽ ലോകത്താകെ വരുന്ന സാങ്കേതിക വിദ്യയിൽ വരുന്ന മാറ്റം ഉൽപാദന രംഗത്ത്, സമൂഹത്തിൽ, പ്രകൃതിയിൽ എങ്ങനെയൊക്കെ പ്രതിഫലിക്കുന്നു, അതിനെ എങ്ങനെയാണ് കാണേണ്ടത് എന്ന ഒരു കാഴ്ചപ്പാടിനെ ഇണ വിളക്കി ചേർത്തുകൊണ്ട് മനുഷ്യർക്കൊപ്പം എന്ന അതിവിശാലമായ കാഴ്ചപ്പാടോടുകൂടി ഒരു കേരള യാത്ര നടത്തിയത് കാന്തപുരം ഉസ്താദാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞങ്ങൾക്കൊപ്പം എന്നല്ല, ഏതെങ്കിലും മതവിഭാഗത്തിനൊപ്പം എന്നല്ല, ഏതെങ്കിലും പ്രദേശത്തിനൊപ്പം എന്നല്ല, ഏതെങ്കിലും കേരളത്തിന് വേണ്ടി എന്നുള്ളതല്ല, ലോകത്തെമ്പാടുമുള്ള മനുഷ്യർക്കൊപ്പം എന്ന അതിവിശാലമായ മാനവികമായ ധാർമ്മികമായ മൂല്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ആ യാത്ര ഏറെ ശ്രദ്ധേയമാണ്. ബഹുമാനായ ശ്രീ കെ മുരളീധരനും എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ കേരളം ഈ രൂപത്തിൽ മാറുമ്പോൾ, ഇപ്പോൾ അതിദരിദ്രരില്ലാത്ത നാട്. ഇപ്പോൾ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച ബജറ്റിനകത്ത് പ്രത്യേകം പരാമർശിച്ചതാണ് കേരളത്തിൻ്റെ നേട്ടം. വളരെ പ്രശസ്തമായ ലോക സാമ്പത്തിക വാരികയായിട്ടുള്ള ലണ്ടൻ എക്കണോമിസ്റ്റ് കേരളം നേടിയ നേട്ടത്തെക്കുറിച്ച് പ്രത്യേകമായ ഒരു ലേഖനം തന്നെ എഴുതി, the left paradise. ഇന്ത്യയുടെ മറ്റ് പ്രദേശങ്ങൾക്ക് കേരളത്തിൽ നിന്ന് പഠിക്കാനുണ്ട്, ലോകത്തിൻ്റെ പല ഭാഗങ്ങൾക്കും കേരളത്തിൽ നിന്ന് പഠിക്കാനുണ്ട് എന്നവർ എഴുതുകയുണ്ടായി. അത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയാവുന്ന നേട്ടമാണ്. അതുപോലെ തന്നെയാണ് മിക്കവാറും എല്ലാ കാര്യങ്ങൾക്കകത്തും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. കേരളമാണ് ഇന്ത്യയിൽ ആദ്യമായി ഏക കിടപ്പാട സംരക്ഷണ നിയമം പാസാക്കി. അത് ബഹുമാനായി ഗവർണർ ഒപ്പിട്ടു, ഇപ്പം നിയമമായി. നിങ്ങളും പലരും അറിഞ്ഞിട്ടുണ്ടാകാനിടയില്ല. നഗരത്തിൽ അഞ്ച് സെന്റോ ഗ്രാമത്തിൽ പത്ത് സെന്റോ മാത്രം സ്ഥലമുള്ള ഒരാൾ അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ എടുത്ത് തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് തിരിച്ചടവ് മുടങ്ങി, ഒരു മരണം അല്ലെങ്കിൽ മാരക രോഗം വന്നു മുടങ്ങി, ജപ്തിയിലേക്ക് എത്തി. സർഫാസി കേന്ദ്ര നിയമമാണ്. മന്ത്രിയല്ല മുഖ്യമന്ത്രിയല്ല ആര് വിചാരിച്ചാലും ഇടപെടാൻ പരിമിതിയുണ്ട്. എന്ത് ചെയ്യും? ഞങ്ങൾ സർഫാസി നിയമം ഭേദഗതി ചെയ്യുന്ന പ്രമേയം നിയമസഭ ഏകകണ്ഠമായി പാസ്സാക്കി നൽകി. പക്ഷെ അതിനകത്ത് മാറ്റം വന്നില്ല. ഇപ്പം ഞങ്ങൾ പാസ്സാക്കിയ നിയമം നേരത്തെ പറഞ്ഞതുപോലെ അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് ഉള്ള അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ എടുത്ത് പത്ത് ലക്ഷം രൂപ വരെ കുടിശ്ശികയായ ഒരാൾ ജപ്തിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ നിയമപ്രകാരം രൂപീകരിച്ച കമ്മിറ്റിക്ക് അപേക്ഷ നൽകിയാൽ ആ കമ്മിറ്റി പരിശോധിക്കും. കുടുംബത്തിന് വേറെ സ്വത്തില്ല, വേറെ രീതിയിലുള്ള ബോധപൂർവം അടയ്ക്കാതിരുന്നതല്ല, വിൽഫുൾ ഡിഫോൾട്ടർ അല്ല, തൻ്റേതല്ലാത്ത കാരണം കൊണ്ട് അടവ് മുടങ്ങി എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നേരെ ഈ കമ്മിറ്റി ശുപാർശ ചെയ്യും. ഈ വൺ ടൈം സെറ്റിൽമെൻറ്റ് എട്ട് ലക്ഷം രൂപയാണ് അടയ്ക്കേണ്ടതെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി ആ പണം ജില്ലാ കളക്ടർ ആ ബാങ്കിലടച്ച് ആധാരം തിരിച്ചെടുത്ത് തെരുവിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന കുടുംബത്തിൻ്റെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുന്ന നിയമം നിയമസഭ പാസാക്കി. അത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. നിയമസഭ മറ്റൊരു നിയമം പാസാക്കി, സേവനാവകാശ നിയമം. നിങ്ങൾക്ക് സർക്കാർ ഓഫീസിൽ നിന്ന് ഏത് സേവനം ലഭിക്കും, എത്ര ദിവസം കൊണ്ട് ലഭിക്കണം, ഇത് വിജ്ഞാപനം ചെയ്യണം. വിജ്ഞാപനം ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയാൽ വകുപ്പ് മേധാവിക്ക് പതിനായിരം രൂപ ഫൈൻ. ആ സേവനങ്ങളിൽ പക ഡീംഡ് സർവീസ് ഉണ്ട്. പത്ത് ദിവസം കൊണ്ട് കിട്ടേണ്ട ഡീംഡ് സർവീസ് കിട്ടിയില്ലെങ്കിൽ ഓഫീസിൽ നിന്ന് കിട്ടുന്നില്ല, അനങ്ങാതിരുന്നാൽ മതി. അടുത്ത അഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ കമ്പ്യൂട്ടറിൽ പോയി നേരെ ഡൗൺലോഡ് ചെയ്തെടുക്കാം ഡീംഡ് സർവീസ്. എല്ലാം ഡീംഡ് ആക്കാൻ പറ്റില്ല. ബാക്കിയുള്ള സർവീസുകളാണെങ്കിൽ നിശ്ചിത ദിവസത്തിനകം കിട്ടുമില്ലെങ്കിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥനെതിരെ പരാതി കൊടുത്താൽ പതിനാ പന്ത്രണ്ടായിരം രൂപ വരെ ഫൈൻ അടിക്കാനുള്ള സംവിധാനം. എന്നാൽ എല്ലാം സർക്കാർ ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്താൽ വീഴ്ച വരുത്തി ഉദ്യോഗസ്ഥരെയും ചിലപ്പോൾ സംരക്ഷിക്കാൻ ഒരു താല്പര്യം ഉണ്ടാകും എന്നതുകൂടി കണ്ട് കേരളത്തിൽ ആദ്യമായി ഏകാംഗ സേവനാവകാശ കമ്മീഷൻ നിയമം പാസ്സായി. സർക്കാർ സർവീസിൽ സംസ്ഥാനമാകാം കേന്ദ്രമാകാം, സെക്രട്ടറി ലെവലിലോ മുകളിലോ പ്രവർത്തിച്ച ഒരാളെ സ്വതന്ത്ര കമ്മീഷൻ. സേവനം കൃത്യസമയത്ത് കിട്ടുമില്ല, ഭാഗികമാണ്, തൃപ്തികരമല്ലെങ്കിൽ ഈ കമ്മീഷൻ പരാതി കൊടുത്താൽ ഏത് ഓഫീസും പരിശോധിക്കാം, ഏത് ഉദ്യോഗസ്ഥനും വിളിച്ചു വരുത്താം. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥന് പതിനയ്യായിരം രൂപ വരെ ഫൈൻ അടിക്കാം. അച്ചടക്ക നടപടി ശുപാർശ ചെയ്യാനുള്ള സേവനാവകാശ കമ്മീഷൻ, ആ നിയമം ഒക്ടോബറിൽ നിയമസഭ പാസാക്കി. ബഹുമാനായി ഗവർണർ ഒപ്പിട്ടു. ഇപ്പൊ നിയമമായി ചട്ടങ്ങളിലേക്ക് വരികയാണ്. ഇത് ഭാവി കേരളത്തിൻ്റെതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ വരുന്നു. വിദ്യാർത്ഥിക്ക് പഠിക്കുന്നതോടൊപ്പം തന്നെ തൊഴിൽ നൽകാൻ കഴിയും. അതേപോലെ തന്നെ ഒരു സ്ഥാപനം പറയുകയാണ്, ഞങ്ങളൊരു നൂറ് പേരെ എടുക്കാം, എന്നാൽ ഈ ബി കോം ഇവർ പഠിച്ചപ്പോൾ പോരാ, ഒരു പുതിയ കോഴ്സ് കൂടി വേണം, ഒരു പുതിയ ഭാഗം കൂടി, കമ്പോണന്റ് കൂടി വേണം. അത് ഗവൺമെൻറ് അപ്പം തന്നെ ആ സ്കിൽ ഡെവലപ്പ് ചെയ്യും. ഇങ്ങനെ പുതിയ കാലത്തിനനുസരിച്ചുള്ള നയം അതാണ് മുന്നോട്ട് വെച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നത്. അത്തരം കാര്യങ്ങളെല്ലാം വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ടതാണ്. ബഹുമാനരായ നേതാക്കന്മാരുൾപ്പെടെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ളവരാണെങ്കിലും കേരളത്തിൻ്റെ പൊതു താല്പര്യം വെച്ച് എല്ലാവരും വികസന കാര്യങ്ങളിൽ ഒന്നിച്ച് നിൽക്കേണ്ടതുണ്ട് എന്നതാണ് എല്ലാവരുടെയും കാഴ്ചപ്പാട്. അതനുസരിച്ച് നമുക്കൊന്നിച്ച് കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു കാര്യം കൂടി പറയാം. നേരത്തെ പുറത്തേക്ക് പോകുന്നതിനെക്കുറിച്ച് ഉത്കണ്ഠയാണെങ്കിൽ ലോകത്തിലെ പ്രൊഫഷണലുകളുടെ നെറ്റ്വർക്കായി ലിങ്ക്ഡിൻ പ്രൊഫഷണലുകൾ ഓരോ സ്ഥലത്തുനിന്ന് എങ്ങോട്ട് മാറുന്നു എന്നുള്ളത് അവരുടെ പ്രൊഫൈലിൽ വരുന്ന മാറ്റം നോക്കി ഇപ്പോൾ പ്രസിദ്ധീകരി ഒരു മാസം മുമ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ ജനുവരി മുതൽ ജൂലൈ വരെയുള്ള കണക്കിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മലയാളി പ്രൊഫഷണലുകളിൽ നാൽപ്പതിനായിരം പേർ കേരളത്തിലേക്ക് തിരിച്ചു വന്ന് സ്ഥാ പുതിയ ജോലിയിലേക്ക് കയറിയിരിക്കുന്നു, പുതിയ സ്ഥാപനങ്ങളിൽ കയറിയിരിക്കുന്നു എന്ന് ലിങ്ക്ഡിൻ റിപ്പോർട്ട് വരികയാണ്. ലോകോത്തര കമ്പനികൾ, ഇപ്പോൾ I T കമ്പനികൾ, ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് കമ്പനികൾ, മെഡിക്കൽ ഡിവൈസ് കമ്പനികൾ എല്ലാം നമ്മുടെ നാട്ടിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ചെറിയ ഭൂപ്രദേശമാണ്, ഒന്നേ പോയിന്റ് ഒന്ന് ആറ് ശതമാനമായുള്ളൂ ഇന്ത്യയുടെ ഭൂപടത്തിൽ. അവിടെയാണ് ഇപ്പോൾ ഇരുപത്തിനാല് ശതമാനം മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രീസിൻ്റെ ടേൺ ഓവർ. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അവരെല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി നിൽക്കാം. എന്തായാലും ഇങ്ങനെ ഒരു ഫ്യൂച്ചർ കേരള സമ്മിറ്റ് കൂടി കോൺവെക്കേഷൻ്റെ ഭാഗമായി സംഘടിപ്പിച്ചതിന് മർക്കസിനെ അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.